ഈ ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് നടപ്പിലാക്കിയ ശമ്പള പരിഷ്കരണം, അതുപോലെ പെൻഷൻ പരിഷ്കരണം, ഇതിൻ്റെ അധിക ബാധ്യത ഇപ്പോൾ പേറുന്നത് ഞാനാണ് എന്ന് ബാലഗോപാൽ അവസാനം പറയുകയാണ്. നമ്മൾ പലപ്പോഴായിട്ട് പലരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്തെ ബാധ്യതകൾ പേര് നടക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹത്തിനെ ഇങ്ങനെ ക്രൂശിക്കുന്ന, അതെ, ആ ബുദ്ധിമുട്ട് യഥാർത്ഥത്തിൽ അനുഭവിക്കുന്ന ആളാണ് തോമസ് ഐസക്കിനെ പോലെ ഒരാൾ, വലിയ ഒരു ധന തന്ത്രജ്ഞൻ, അദ്ദേഹം വരുത്തി വെച്ച ചില കാര്യങ്ങൾ കൂടെയുണ്ട്.
അതെ, ആ ബുദ്ധിമുട്ടെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അവസാനം ബാലഗോപാൽ ഐസക്കിനെതിരെ ഒളിയമ്പുമായി വന്നിരിക്കുകയാണ്. എന്താണ് നമുക്ക് അതിനകത്തുനിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്?
ഇല്ല, അതിനകത്ത് ഞാനും ആ ഇന്ന് പത്രത്തിലാ ഒരു വാർത്ത വായിച്ചപ്പോൾ എനിക്കും തോന്നിയത് അത് തന്നെയാണ്. അതായത് ഒളിയമ്പ് തന്നെയാണ്. അത് പത്രം പറയുന്നതും അങ്ങനെ തന്നെയാണ്, വായിക്കുമ്പോഴും നമുക്ക് തോന്നുന്നത് അത് തന്നെയാണ്.
അതിൻ്റെ ഹെഡിങ്ങും അങ്ങനെയാണെന്ന് തോന്നുന്നു അതിനകത്ത്.
ആ ഹെഡിങ്ങും അങ്ങനെ തന്നെയാണ്. ആ വായിക്കുമ്പോഴും നമുക്ക് കൃത്യമായിട്ട് ആ ഹെഡിങ് അല്ലെങ്കിൽ പോലും നമുക്ക് വായിക്കുമ്പോൾ നമുക്കത് മനസ്സിലാവും ഒളിമ്പ് തന്നെയാണെന്ന്. കാരണം ഈ ഇത്രയും കാലം ബാലഗോപാൽ ഈ ഇത്തരം ഈ സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെ പുറത്ത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ UDF ഗവൺമെൻറ്റിൻ്റെ സാമ്പത്തിക പ്രശ്നങ്ങളെക്കുറിച്ച് പറയുകയും അതിനേക്കാളും മെച്ചമായിട്ടാണ് നമ്മുടെ ഗവൺമെൻറ് ഇടത് മുന്നണി കൊണ്ടുപോകുന്നതെന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ,
ഒരിക്കലും കഴിഞ്ഞ ഗവൺമെൻറ്റിനെ, അതായത് തൊട്ട് മുമ്പിലത്തെ ഗവൺമെൻറ്റിനെ താരതമ്യം ചെയ്ത് അദ്ദേഹം ഒരു കണക്കുകളും പറഞ്ഞിട്ടില്ല. കാരണം അത് അവരുടെ ഇടത് മുന്നണിയുടെയാണ്. മാത്രമല്ല തോമസ് ഐസക്കായിരുന്നു ധനകാര്യ വകുപ്പ് മന്ത്രി. അപ്പോൾ അതൊരു ഇടത് മുന്നണിക്കകത്തും പാർട്ടിക്കകത്തും പ്രശ്നം ഉണ്ടാക്കണ്ട എന്നുള്ളത് കൊണ്ടും മാന്യമായിട്ടൊരു അച്ചടക്കമുള്ള ഒരു പാർട്ടിക്കാരൻ എന്നുള്ള നിലയിൽ ബാലഗോപാൽ അതിനെ അങ്ങനെ കൊണ്ടുപോവുകയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത് പാർട്ടി സമ്മേളനങ്ങളിൽ മുഴുവനും പാർട്ടി യോഗങ്ങളിലും പാർട്ടി ജില്ലാ കമ്മിറ്റി, ഏരിയ കമ്മിറ്റി ഒക്കെ കൂടുമ്പോഴെല്ലാം ഈ വിശകലന യോഗം നടക്കുമ്പോൾ ബാലഗോപാലിൻ്റെ സാമ്പത്തിക സംവിധാനത്തെക്കുറിച്ചാണ് സഹാക്കൾ വെറുതെ പരാതി പറഞ്ഞുകൊണ്ട്, വെറുതെ അല്ല, കാര്യമായിട്ടും പരാതി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അതിനകത്ത് ഒരു പരാതി എന്ന് പറഞ്ഞാൽ ബാലഗോപാൽ കാശൊന്നും കൊടുക്കുന്നില്ല, വകുപ്പുകൾക്ക് കാശ് കൊടുക്കുന്നില്ല, എല്ലാം പിടിച്ചു വെക്കുകയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ്.
അതെ
പിന്നെ നമുക്കറിയാമല്ലോ, ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അതിഗുരുതരമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോവുകയും ചെയ്തു.
അതെ,
ഗവൺമെൻറ്റിനെതിരെ പിന്നെ കേസിനൊക്കെ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെ പരാതിയൊക്കെ ആയിട്ട് പോകേണ്ടിയും വന്നു.
പോവുകയും ചെയ്തു. പരാതിയായിട്ട് മാത്രമല്ല, സുപ്രീം കോടതി പോയിരിക്കുകയാണ്.
അതെ അതെ, കേസിന് വരെ പോയി.
ഇപ്പം സുപ്രീം കോടതിയിൽ ആ കേസ് കിടക്കുകയാണ്. ഇടയ്ക്കൊരു താൽക്കാലികമായിട്ട് കുറച്ച് കടമെടുക്കാൻ അനുവാദം കൊടുക്കണമെന്ന് സുപ്രീം കോടതി ഇടക്കാല ഉത്തരവ് കൊടുത്ത മാത്രമേ ഉള്ളൂ. അന്തിമ വിധി ഇതുവരെ വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അപ്പോൾ ഇപ്പോഴും ആ ഒരു പിന്നെ കേസ് സുപ്രീം കോടതി കിടക്കുകയാണ്. അപ്പോൾ ആ സമയത്താണ് ഈ ബാലഗോപാൽ ഇപ്പോൾ ഒരു വാർത്താ സമ്മേളനം നടത്തേണ്ടി വരുന്നത്. നമ്മൾ ആലോചിക്കുക, നമ്മൾ അത്രമാത്രം വല്ലാത്ത ടെൻഷൻ അനുഭവിക്കുകയും പ്രയാസം അനുഭവിക്കുകയും ചെയ്തുകൊണ്ടായിരിക്കാം ബാലഗോപാൽ അത്ര ഒരു എടുത്തു ചാടി കാര്യങ്ങളൊന്നും പറയാത്ത ഒരു പക്വതയുള്ള ഒരു മന്ത്രിയെ പോലെ ഇതുവരെയും ഇടപെട്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ വിലയിരുത്തുമ്പോൾ കാണുന്നത്. ഒരുപക്ഷെ രാജേഷിനെക്കാളും കുറച്ചും കൂടെ ഉള്ള പക്വത വന്നിട്ടുള്ള ആളാണ് ബാലഗോപാൽ നമുക്ക് തോന്നുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ഒരിക്കലും അങ്ങനെ പറഞ്ഞു. പക്ഷേ ഇപ്പോൾ അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിരിക്കുന്നത് ഐസക്കിൻ്റെ കാലത്തെ സാമ്പത്തിക സ്ഥിതിയെ താരതമ്യം ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ അദ്ദേഹം അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്.
ആ കണക്കുകൾ അവതരിപ്പിച്ചിട്ടാണ് പറഞ്ഞിരിക്കുന്നത്.
അപ്പോൾ അവിടെയാണ് നമ്മൾ അതിലെ രാഷ്ട്രീയ പ്രാധാന്യം കാണേണ്ടത്.
അല്ല, അതിനകത്ത് ഞാൻ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്, ഈ തെരഞ്ഞെടുപ്പിന് ശേഷം നടന്ന ഈ മീറ്റിങ്ങുകളിലെല്ലാം ജില്ലാ കമ്മിറ്റികൾ കൂടും തെരഞ്ഞെടുപ്പ് വിലയിരുത്തി നടത്തിയ യോഗങ്ങളിലെല്ലാം ബാലഗോപാലിനെതിരെ വല്ലാത്ത തരത്തിലുള്ള വിമർശനങ്ങളുണ്ടായി.
രാഷ്ട്രീയം
കാരണം ഇതിനെല്ലാം ഉത്തരവാദി ബാലഗോപാലും കൂടാണ്.
ആണ്.
ആ പേര് പലപ്പോഴും ആളുകൾ പറയാൻ പറ്റും. എല്ലാവരും പിണറായിയെ ഫോക്കസ് ചെയ്തപ്പോൾ ബാലഗോപാലിനെതിരെ രൂക്ഷമായ വിമർശനം ഉണ്ടായത് ധനകാര്യ വകുപ്പിനെയും പറഞ്ഞു.
അല്ല, എന്നിട്ട് ധനകാര്യ വകുപ്പിനെ പറഞ്ഞു.
അപ്പോൾ ഇത് കേട്ട് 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 സഹിയിട്ടാണെന്ന് തോന്നുന്നു അദ്ദേഹം അവസാനം പറയേണ്ടി വന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അതെ അതെ, അത് തന്നെയാണ്. അതായത് വകുപ്പുകൾ, മറ്റു വകുപ്പുകൾക്കൊന്നും ഇയാൾ കാശ് കൊടുക്കുന്നില്ല, കാശ് പിടിച്ചു വയ്ക്കുന്നു. പ്രത്യേകിച്ച് CPI വകുപ്പുകൾ, സിവിൽ സപ്ലൈസ് വകുപ്പൊക്കെ വളരെ ശക്തമായിട്ട് ഞങ്ങൾക്ക് കാശ് തരുന്നില്ല, സിവിൽ സപ്ലൈസിനെ തകർക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നൊക്കെ തരത്തിലുള്ള ആരോപണങ്ങൾ CPI യോഗങ്ങളിലും കമ്മിറ്റികളിലൊക്കെ വരികയുണ്ടായി. സംസ്ഥാന സമിതിയിൽ പോലും അത്തരം ചർച്ച വന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വന്നപ്പോഴാണ് ഇപ്പോൾ ബാലഗോപാൽ പറയുന്നത്. ബാലഗോപാൽ കറക്റ്റ് കണക്ക് നിരത്തിയാണ് പറഞ്ഞിരിക്കുന്നത്, ഓരോരോ കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നത്. അതായത് കഴിഞ്ഞ ഗവൺമെൻറ് ആദ്യം ചെയ്ത ഒരു ബാധ്യത എന്ന് പറയുന്നത് ഈ ഇറങ്ങിപ്പോവാൻ നേരത്ത് ഒരു കുത്തനെ കൂട്ടി ശമ്പള പരിഷ്കരണവും പെൻഷൻ പരിഷ്കരണവും കുത്തനെ കൂട്ടി.
പെൻഷൻ
ഈ കുത്തനെ കൂട്ടാൻ അവർക്ക് കഴിഞ്ഞു, എന്നിട്ട് അവർ ഇറങ്ങിപ്പോയി. പക്ഷേ അതിൻ്റെ ബാധ്യത മുഴുവനും തലയിൽ ഏൽക്കേണ്ടി വന്നത് ഈ ഗവൺമെൻറ്റാണ്, ഈ ധനകാര്യ വകുപ്പാണ്. അപ്പോൾ അവർക്ക് അതത്രയും കൊടുക്കേണ്ടി വരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ഒരുപാട് ബാധ്യത അതിനകത്ത് വന്നു. അതാരും കാണുന്നില്ല. കഴിഞ്ഞ ഗവൺമെൻറ് ചെയ്ത ആ ഒരു കുഴപ്പം നമ്മൾ അനുഭവിക്കേണ്ടി വന്നത് കാണുന്നില്ല. രണ്ട്, ഈ 2017 മുതൽ 2021 വരെ PF-ലേക്ക് ജീവനക്കാരുടെ ഈ കുടിശ്ശിക മുഴുവനും PF-ലേക്ക് ചേർക്കേണ്ടി വന്നു. അതും വലിയൊരു ബാധ്യതയാണ്. കാരണം 2017 മുതലാണ് കണക്കാണ്. 2017 ഐസക്ക് ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്.
അതെ
അയാൾക്ക് ചെയ്യാം, 17 ചെയ്തില്ല, 18 ചെയ്തില്ല, 19 ചെയ്തില്ല. അപ്പോൾ ഈ 3 വർഷവും ഐസക്ക് ഒരു ഗിമിക്ക് കളിച്ച് ഈ ജീവനക്കാരുടെ പിന്നെ PF fund കൊടുക്കാതെ അടയ്ക്കാതെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ പൈസ എടുത്ത് വേറെ മറിക്കുകയായിരുന്നു. പക്ഷെ അതിൻ്റെ ബാധ്യതയും ബാലഗോപാൽ ഏൽക്കേണ്ടി വന്നു. അതും ബാലഗോപാൽ വന്നതിന് ശേഷം 19, 20, 21 അങ്ങനെ 6 വർഷത്തെ 6-7ഓളം വർഷത്തെ ഈ സാമ്പത്തിക ബാധ്യത ഈ PF-ലേക്ക് അടയ്ക്കേണ്ടി വരുന്നു. അങ്ങനെ വലിയൊരു സാമ്പത്തിക ബാധ്യത, വലിയ തുക ഖജനാവിൽ നിന്നും പോകേണ്ടി വന്നു. ഇത് സെൻട്രൽ ഗവൺമെൻറ് തരികയും സെൻട്രൽ ഗവൺമെൻറ് അത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയായിട്ട് കണക്കാക്കിയിട്ട് കടമെടുക്കാനുള്ള ശേഷി കുറയ്ക്കുകയും ചെയ്തു. കാരണം നിങ്ങൾ ഇത്രയും തുക PF-ൽ അടച്ചിരിക്കുകയല്ലേ, അപ്പോൾ നിങ്ങൾക്ക് എന്തിന് പൈസ എന്ന തരത്തിൽ ഈ ബാധ്യതയായിട്ട്. അപ്പം രണ്ട് തരത്തിലാണ് അടി കിട്ടിയത്. അതായത് പിന്നെ ഐസക്കിൻ്റെ കാലത്ത് അടയ്ക്കേണ്ടത് ബാലഗോപാൽ അടയ്ക്കേണ്ടി വന്നു. ബാലഗോപാൽ അത് അടച്ചപ്പോൾ ബാലഗോപാലിന് കടമെടുക്കാനുള്ള പിന്നെ അനുവാദം സെൻട്രൽ ഗവൺമെൻറ് വെട്ടിക്കുറയ്ക്കുകയും ചെയ്തു.
വെട്ടിക്കുറച്ചു.
അപ്പം ഇതൊക്കെ അനുഭവിക്കുന്ന ഈ ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്. അത് എന്നിട്ട് ഇപ്പോഴത്തെ ഈ കണക്കുകൾ പറയുന്നുണ്ട്. കഴിഞ്ഞതിന് ഒരു 1.20 ലക്ഷം കോടി രൂപയാണ് ഈ ഐസക്കിൻ്റെ കാലഘട്ടത്തിൽ ചെലവ് വന്നത്, രാജ്യത്തിൻ്റെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ചെലവ് 1.20 ലക്ഷം കോടി രൂപ.
സംസ്ഥാനത്തിൻ്റെ
ഇപ്പോൾ ബാലഗോപാലിൻ്റെ കാലത്ത് അത് ഏകദേശം 1.32 660 ലക്ഷം കോടി വന്നെങ്കിലും അതിന് ഈ ഇപ്പോഴത്തെ 57,000 കോടി രൂപ സെൻട്രൽ ഗവൺമെൻറ് കട്ട് ചെയ്തു എന്നാണ് പറയുന്നത്.
60 ലക്ഷം.
അപ്പോൾ ആ ബാധ്യതയും കൂടെ കിടക്കുമ്പോൾ യഥാർത്ഥത്തിൽ വെറും 40,000 ലക്ഷം കോടി രൂപ മാത്രമേ ഈ ഗവൺമെൻറ്റിന് അധികം ചിലവാക്കേണ്ടത്. അതൊരു അധിക ചിലവല്ല, കാരണം നമ്മുടെ ചിലവ് വർദ്ധിപ്പിച്ചു. ചിലവ് വളരെയധികം 1.32 വളരെയധികം കൂടിക്കഴിഞ്ഞു. അപ്പോൾ ചിലവ് കഴിഞ്ഞ ഗവൺമെൻറ്റിനെക്കാളും ഈ ഗവൺമെൻറ്റിൻ്റെ ചിലവ് കൂടി. അപ്പോൾ നമ്മളതനുസരിച്ച് ഈ 3 വർഷക്കാലം ചെയ്തു. അങ്ങനെ ഈ കണക്കുകൾ അദ്ദേഹം നിരത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ നമ്മൾ കണക്കുകൾ നോക്കുമ്പോൾ ബാലഗോപാൽ വളരെ കഷ്ടപ്പെട്ടാണ് എന്നിട്ടും അത്യാവശ്യത്തിന് അദ്ദേഹം ഈ ഖജനാവിൽ നിന്ന് ഞാൻ കാശ് കൊടുക്കുന്നുമുണ്ട്, എന്നിട്ടാണ് ഈ എനിക്കിട്ട് ഇങ്ങനെ പഴി പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന തരത്തിലാണ് അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തിയാണ്, പാർട്ടി യോഗങ്ങളിലൊന്നും അല്ല പറഞ്ഞത്, വാർത്താ സമ്മേളനം നടത്തിയാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ, അതാണ് അതിൻ്റെ പ്രാധാന്യം.
അവിടെയാണ് നമ്മളതിൻ്റെ political വശവും ഭരണകൂട്ടത്തിനകത്തുള്ള ഈ പിന്നെ ഒരുമിച്ചുള്ള അവരുടെ ഒരു ഇതൊരു കൂട്ടുത്തരവാദിത്വം, ആ കൂട്ടുത്തരവാദിത്വവും ഇല്ലാതാകുന്നത് നമ്മൾ കാണുന്ന അവിടെയാണ്.
കൂട്ടുത്തരവാദിത്വം അല്ല, കൂട്ടുത്തരവാദിത്തം എന്ന് പറയുമ്പോൾ ഈ തോമസ് ഐസക്ക് മന്ത്രിയല്ല, പിന്നുള്ളത് ഇദ്ദേഹം വെറുതെ അങ്ങനെ തോമസ് ഐസക്കിനെതിരെ പറയുമെന്ന് തോന്നുന്നില്ല.
ആ
ആരുടെയെങ്കിലും ഒരു പിന്തുണയില്ലാതെ ധനകാര്യമന്ത്രി പറയാൻ സാധ്യതയില്ല.
അല്ല, അവിടെയും നമ്മൾ
പ്രത്യേകിച്ച് തോമസ് ഐസക്ക് ഇലക്ഷന് ശേഷം വലിയ വിമർശനങ്ങൾ തോമസ് ഐസക്കും ബേബിയും പറഞ്ഞു, പിന്നെ അത് നിഷേധിച്ചു എങ്കിൽ പോലും ഇങ്ങനെ തോമസ് ഐസക്ക് മുന്നിൽ നിൽക്കുകയായിരുന്നു സർക്കാരിൻ്റെ വിമർശനത്തിന്.
അതെ അതെ
അപ്പോൾ അതിനകത്ത് ചില കാര്യങ്ങൾ നമുക്ക് വരികൾക്കിടയിൽ വായിക്കാം എന്നാണ് തോന്നുന്നത്.
വായിക്കാം. അതാണ് നമ്മുടെ അതിനകത്തുള്ള രാഷ്ട്രീയ പ്രാധാന്യം നമ്മൾ കാണേണ്ട അവിടെയാണെന്ന് പറയുന്നത്. മാത്രമല്ല ഈ തോമസ് ഐസക്ക് ഈ ചുമ്മാ എടുത്തടിക്കുന്നത്, കാരണം FBയിൽ കമ്മിറ്റിയിലൊക്കെ സെൻട്രൽ കമ്മിറ്റി അംഗമാണ് തോമസ് ഐസക്ക് എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് പറയാൻ ഒരുപാട് വേദികളുണ്ട്, പാർട്ടിക്കകത്ത് ഒരുപാട് വേദികളുണ്ട്. അദ്ദേഹത്തിന് ഏത് പാർട്ടി ഘടകത്തിലും പോയി കാര്യങ്ങൾ പറയാൻ പറ്റും, കാരണം സെൻട്രൽ കമ്മിറ്റി അംഗമാണ്. അപ്പോൾ എന്നിട്ട് പോലും അദ്ദേഹം FBയിലാണ് കുറിച്ചത്, നമ്മൾ ജനങ്ങളിലോട്ട് ഇറങ്ങിപ്പോകണം, നമ്മൾ ജനങ്ങളിൽ നിന്ന് അകന്നു പോയി, നമ്മൾ ക്ഷേമ പെൻഷൻ കൊടുത്തില്ല, ജീവനക്കാരുടെ ക്ഷാമബത്ത കുടിശ്ശിക കൊടുത്തില്ല, അതാണ് നമുക്ക് പരാജയം വന്നത് എന്നൊക്കെ തോമസ് ഐസക്ക് സ്വന്തം കാലഘട്ടത്തിലെ വീഴ്ചകൾ പോലും മനഃപൂർവ്വം മറന്നുകൊണ്ട് Facebook ഇൽ പോസ്റ്റ് ഇടുകയാണ്.
അതെ,
അപ്പോഴും ബാലഗോപാൽ അദ്ദേഹം ഒരു ധനകാര്യ വകുപ്പ് മന്ത്രിയാണ്, ഒരു ഇടതുമുന്നണിയിലെ മന്ത്രിയാണെന്നുള്ളത് കൊണ്ട് അദ്ദേഹം എല്ലാം കേട്ട് ക്ഷമിച്ചിരിക്കുകയായിരുന്നു. ഇപ്പോൾ വന്നിരിക്കുന്നത് പിന്നെ ജോൺ പറഞ്ഞതുപോലെ കൃത്യമായിട്ടും പാർട്ടിക്കകത്ത് ശക്തമായ ഒരു പിന്തുണ, നീ പറയണം, ഇതെല്ലാം തുറന്നു പറയണം, തോമസ് ഐസക്കിൻ്റെ ഈ ഈ ഈ ഈ പറച്ചിലിനെ, ഈ തുറന്നു പറച്ചിലിനെ, ഈ വേണമെങ്കിൽ പറയാൻ വിടുവായുത്തത്തിനെ, കാരണം അദ്ദേഹത്തിന് പറയേണ്ടടുത്ത് പറയാതെ FBയിൽ പറയുന്നത് പോലെ ആ വിടുവായുത്തത്തിനെതിരെ മറുപടി കൊടുത്തേ പറ്റൂ എന്നുള്ള political പ്രാധാന്യം നമുക്ക് അതിൽ കാണാം. അത് തീർച്ചയായിട്ടും ജോൺ പറഞ്ഞതുപോലെ അതുമുണ്ട്. നമ്മുടെ അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഗവൺമെൻറ്റിനെ വല്ലാത്ത നമ്മൾ കാണുന്നത് പോലെയൊന്നും അല്ല. ഈ ഗവൺമെൻറ് ഇങ്ങനെ പുറമേ നമ്മൾ ഈ കായലുകളിൽ ചെന്ന് കാണുമ്പോൾ കായൽ വളരെ മനോഹരമാണ്, നല്ല നീല നിറത്തിൽ ഈ മരങ്ങളുടെ പ്രതിബിംബം, തൊട്ടടുത്തുള്ള പിന്നെ ഈ കെട്ടിടങ്ങളുടെ പ്രതിബിംബം, റോഡിൽ ഒരു വാഹനം പോകണമെങ്കിൽ അതിൻ്റെ ഒരു പ്രതിബിംബമോ കാണുമ്പോൾ നമുക്ക് കായലിൻ്റെ പരപ്പ് വളരെ മനോഹരമാണ്, വളരെ സുഖമാണ്. പക്ഷേ അതിനകത്ത് ഒരുപാട് അടിയൊഴുക്കുകളുണ്ടാവും. നമ്മളൊന്ന് അറിയാതെ ഒന്ന് മുങ്ങിപ്പോയാൽ ചിലപ്പം നമ്മൾ അടിച്ചെടുത്തുകൊണ്ട് പോകും. അത്തരത്തിലുള്ള അടിയൊഴുക്കുണ്ട്. അതുപോലെയാണ് ഇടതു മുന്നണി ഗവൺമെൻറ്റിലും ഇടത് പാർട്ടിക്കകത്തും അതിശക്തമായ അടിയൊഴുക്കുണ്ട് എന്നുള്ളതിൻ്റെ ഒരു ഇടയ്ക്കിടയ്ക്ക് പുറത്തു വരുന്ന ചെറിയ ബഹിസ്ഫുരണങ്ങൾ ഈ ഇപ്പോൾ ബാലഗോപാലിൻ്റെ ഈ ഈ പത്രസമ്മേളനം, ഇദ്ദേഹത്തിൻ്റെ FB post, അങ്ങനെ അങ്ങനെ നടക്കപ്പെടായ കാണുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് വളരെ ശക്തമായ അടിയൊഴുക്കുണ്ട്. ഈ അടിയൊഴുക്ക് എത്രമാത്രം ഇവർക്ക് അകത്ത് ഈ അടിയൊഴുക്കിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്നുള്ളത് നോക്കേണ്ടതാണ്. എന്തായാലും ധനകാര്യ വകുപ്പ് ബാലഗോപാൽ വളരെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തുകൊണ്ട് പോകുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ കയ്യിൽ പറ്റാത്ത തരത്തിൽ മുഖ്യമന്ത്രിയും ചില കാര്യങ്ങളിൽ ശക്തമായി ഇടപെടുന്നു. ചില കാര്യങ്ങളിൽ ഈ പിന്നെ കേരളീയം, നവകേരള സദസ്സ് ഇങ്ങനെ ധൂർത്ത് ഒരുപാട് കാലങ്ങൾ ധൂർത്ത് നടത്തേണ്ടി വരുന്നു. അത് മുഖ്യമന്ത്രിയുടെ വാശിയാണ്. അവിടെയൊന്നും ധനകാര്യ വകുപ്പ് മന്ത്രിക്ക് അതിൽ നിന്നും മാറി നിൽക്കാൻ പറ്റില്ല. ധനകാര്യ വകുപ്പ് മന്ത്രി കൂടെ നിന്ന് കൊടുക്കുകയുള്ളൂ, ഒരുപക്ഷെ മനസ്സിൽ താല്പര്യമില്ലെങ്കിൽ പോലും. പക്ഷേ ഖജനാവ് സൂക്ഷിക്കേണ്ട ആളെന്നുള്ള നിലയിൽ വളരെ ടെൻഷൻ അടിക്കുന്ന ആളാണെന്നുള്ളത് ഈ വാർത്താ സമ്മേളനം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. പൊളിറ്റിക്കലായിട്ട് അവർക്ക് അകത്ത് വലിയ വിഷയങ്ങളുണ്ട് എന്നതും ഭരണത്തിനകത്ത് കൂട്ടുത്തരവാദിത്വം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു എന്നുള്ളതും ഈ വാർത്താ സമ്മേളനത്തിൽ കാണാമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.